ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ വെള്ളക്കടലയുണ്ടല്ലോ, വെള്ളക്കടല കറി വെച്ചതാണ്. നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ നല്ല തിക്ക് ഗ്രേവി ആയിട്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ ഇവിടെ കടല ഞാനിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കടലക്കറിക്ക് ആവശ്യമായ കടല ഞാനിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കടല ഇങ്ങനെ വേവിക്കുമ്പോൾ ദേ ഞാനിതിലൊരു സ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളമെല്ലാം ഇങ്ങനെ തെറിച്ച് തൂവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടോ. കടലയോ പരിപ്പോ പയറോ ഒക്കെ വെക്കുമ്പോൾ അതിങ്ങനെ തിളച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സ്പൂൺ ഇതിലോട്ട് ഇട്ടാൽ മതി. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇനി നമുക്ക് ഇതുണ്ടാക്കാൻ വേണ്ട ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ട് നോക്കാം. ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചി ഇവിടെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അര ഒരു ആറ് ഏഴ് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തത്. പിന്നെ രണ്ട് ചെറിയ ഒനിയൻ അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ജീരകമാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമുക്ക് ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ട് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിലോട്ട് വെളിച്ചെണ്ണ ഓയിൽ ഏതെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഓയിൽ നല്ല കട്ട കുത്തിയിരിക്കുക, നല്ല തണുപ്പാണ് കേട്ടോ ഇപ്പോൾ യു കെയിൽ. അപ്പോൾ അതേ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ നല്ല കട്ട പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഉരുകി വരട്ടെ. ഇപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ജീരകം ഉണ്ടല്ലോ, ജീരകം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ജീരകം കരിയാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ തീ നല്ലപോലെ ഒന്ന് കുറച്ച് വെക്കണം. അതല്ലെങ്കിൽ ഇത് കരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് ആകപ്പാടെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ ജീരകം ഒന്ന് ചെറുതായിട്ട് പൊട്ടട്ടെ. അപ്പം നമ്മുടെ ജീരകം ഇവിടെ നല്ലപോലെ ചൂടായി അത് ചെറുതായിട്ടൊന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചേക്കുന്ന വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, പിന്നെ നമ്മുടെ ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, ഇത് രണ്ടും നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തീ നല്ലപോലെ ഒന്ന് കുറച്ച് വെക്കണം, ഒരുപാട് തീ വേണ്ട. എൻ്റെ ആണെങ്കിൽ ഇലക്ട്രിക്കിൻ്റെ സ്റ്റൗ ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ നമ്മുടെ മറ്റേ ഫയറിൻ്റെ പോലെ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ഇത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഒന്ന് കുറച്ച് വെക്കുക. ഇതിനി നല്ലപോലെ ഒന്ന് മൂത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഇവിടെ ഒരുവിധം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ഒനിയൻ നമുക്ക് സവോളേനെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതും നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ. അപ്പം നമ്മുടെ ഉള്ളിയെല്ലാം ഇവിടെ നല്ലപോലെ സവോള നമ്മളിട്ടതെല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം എല്ലാം മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ആ മണം ഒന്ന് പോട്ടെ, പച്ചമണം ഉണ്ടല്ലോ അതൊന്ന് പോയി കഴിയുമ്പോഴത്തേന് നമുക്ക് ഇനി നമുക്കിതിലോട്ട് മല്ലിപ്പൊടി, അപ്പം ദേ ഞാൻ ഈ ചെറിയ ടീസ്പൂണാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇതിൽ നമുക്കൊരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ ആ മുളക് പൊടി നമ്മൾ നമ്മുടെ ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ. എരിവിനനുസരിച്ചിട്ട് ഓരോരുത്തരുടെ മുളക് പൊടിയുടെ എരിവൊക്കെ വ്യത്യാസമായിരിക്കുമല്ലോ. അപ്പോൾ അതുപോലെ അതിന് അതനുസരിച്ചിട്ട് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ട് മുളക് പൊടി ഇടുന്നുണ്ട്. കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട്, നമ്മുടെ എരിവുള്ള മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മല്ലിപ്പൊടി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഞാൻ ദേ ഒരു ചെറിയ സ്പൂണിൽ ഒരു സ്പൂണാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ എരിവുള്ള മുളക് പൊടി അതും ഒരു ഒരു ചെറിയ സ്പൂൺ ഇട്ട് കൊടുക്കാം. അപ്പം തീ കുറച്ച് വയ്ക്കുന്ന കാര്യം നിങ്ങൾ മറക്കണ്ട കേട്ടോ. ഇത് കരിഞ്ഞു പോവാതെ, കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് എല്ലാം മാറിപ്പോവും. പിന്നെ നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഒരു തക്കാളിയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അത് ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യാം. തക്കാളി ഒന്ന് ഉടഞ്ഞു വരുന്നിടം വരെ. അപ്പോൾ ഒരുപാട് പുളിയുള്ള തക്കാളിയാണെങ്കിൽ അതനുസരിച്ചിട്ട് ചേർത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കടലക്കറിക്ക് ഒരുപാട് പുളിയായി കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റ് ആകെപ്പാടെ മാറിപ്പോവും. അപ്പോൾ ഒരുപാട് പുളിയുള്ളതാണെങ്കിൽ നമ്മൾ പകുതിയായാലും ചേർത്താൽ മതി. നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ നല്ലപോലെ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടും കേട്ടോ. എൻ്റെ തക്കാളി ഇപ്പോൾ ഇച്ചിരി ഒരു നല്ല കട്ടിയായിട്ടിരിക്കുന്ന തക്കാളിയാണ്. അപ്പോൾ ഇതൊന്ന് ഒരു മിനിറ്റ് നേരം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഇനി നമുക്ക് ഒന്ന് തുറന്ന് നോക്കാനായിട്ടുണ്ടോയെന്ന്.
അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊന്ന് നമ്മുടെ നല്ലപോലെ മെൽറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മുടെ കടല വേവിച്ചത് മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ചേർത്തിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പം അത് നമുക്ക് അറിയാലോ, നമുക്ക് അതിൻ്റെ അളവ് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ടേ ഇതനുസരിച്ചിട്ട് നോക്കിയിട്ട് വീണ്ടും വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കടലയുണ്ടല്ലോ, ആ കടലേന്ന് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ടോ ചോപ്പറിലോട്ടോ ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നമ്മുടെ കറിക്ക് നല്ല തിക്ക് ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതുപോലെ ദേ ഞാനിത് ഇതിലോട്ട് ഇട്ടിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അരച്ചെടുത്ത കടലയുണ്ടല്ലോ, നമുക്കിതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കടല ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നോക്കിക്കേ, നമ്മുടെ കറി നല്ലപോലെ കുറുകിയ ചാറോടുകൂടി നല്ലപോലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആ കുറച്ച് കടലയൊന്ന് അങ്ങനെ അരച്ച് ചേർക്കുവാണെങ്കിൽ നമുക്ക് ഇതുപോലെ കിട്ടും. അതല്ലെങ്കിൽ നിങ്ങൾ വേവിക്കുമ്പോൾ ഒരു ചെറിയ ഒരു പൊട്ടറ്റോയും കൂടെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് നമ്മുടെ കടലയുടെ പൊട്ട് വേവിച്ചാലും ഇങ്ങനെ തന്നെ കിട്ടും. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് നമ്മൾ ആ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴറ്റി കഴിയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ തക്കാളിയും കൂടെ വഴന്ന് കഴിഞ്ഞ് പൊടികളൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞൊരു പൊട്ടറ്റോയും കൂടെ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ ചേർക്കുവാണെങ്കിൽ അതും നമുക്ക് നല്ലതാണ് കേട്ടോ. നമ്മുടെ കറി ഇതുപോലെ ഒന്ന് കുറുകി കിട്ടും. ഇനി നമുക്ക് അവസാനമായിട്ട് നമ്മൾ കുറച്ച് നമ്മുടെ സാധാ ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകം, അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി പൊടിച്ചെടുത്തതാണത്. അപ്പം എൻ്റെ കയ്യിൽ ഇങ്ങനെ പൊടിച്ചത് ഞാൻ ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ അതൊന്ന് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് അതും കൂടെ ഒന്ന് അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ മല്ലിയിലയോ എന്താ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള നമ്മുടെ വെള്ളക്കടല കറി വെച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് പുട്ടിൻ്റെ കൂടെയോ പിന്നെ അപ്പത്തിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെ എല്ലാത്തിൻ്റെയും കൂടെ കൂട്ടാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക.
നോക്കിക്കേ, നമ്മുടെ കറിയുടെ ചാറ് കണ്ടോ? ഉണ്ടോ, നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.